രാവിലെ മുതൽ നിലനിന്നിരുന്ന അഭ്യൂഹങ്ങൾക്ക് ഒടുവിൽ ഉത്തരം ലഭിച്ചിരിക്കുന്നു. നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന് ലെബനനിൽ നടന്ന സ്ഫോടനവുമായി ഒരു ബന്ധവുമില്ല എന്ന് ബൾഗേറിയ അറിയിച്ചിരിക്കുന്നു. ലെബനനിൽ ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടനത്തിൽ ബന്ധമുണ്ടെന്ന ആരോപണമുയർന്ന മലയാളിയും നോർവീജിയൻ പൗരനുമായ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന് ക്ലീൻ ചിറ്റ് നൽകി ബൾഗേറിയ. കമ്പനി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് ദേശീയ സുരക്ഷയ്ക്കുള്ള ബൾഗേറിയൻ സ്റ്റേറ്റ് ഏജൻസി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണവും ബൾഗേറിയയിൽ നിർമ്മിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്തിട്ടില്ല. നോർട്ട ഗ്ലോബൽ ബൾഗേറിയയിൽ നിന്ന് തായ്വാനിലേക്ക് കയറ്റുമതി നടത്തിയതിന് രേഖകളില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് ഹംഗേറിയൻ കടലാസ് കമ്പനി BAC consulting ആണ് പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചതെന്നായിരുന്നു വിവരം. ഇസ്രയേലിന്റെ കടലാസ് കമ്പനിയാണ് BAC എന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ BAC കടലാസ് കമ്പനി മാത്രമാണെന്നും റിൻസൻ ജോസിന്റെ നോർട്ട ഗ്ലോബൽ വഴിയാണ് hezbollah പേജറുകൾ വാങ്ങിയതെന്നുമാണ് ഹംഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിനാണിപ്പോൾ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. അതേസമയം അക്രമങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ പങ്ക് വ്യക്തമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും israel ഇക്കാര്യത്തെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വേറിട്ട വഴികളിലൂടെ hezbollah യുടെ ഭീഷണി ഇല്ലാതാക്കാനാണ് israel ശ്രമിച്ചതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടെ പേജർ, വാക്കിടോക്കി സ്ഫോടന പരമ്പരകളിലൂടെ israel ലക്ഷ്യമിട്ടത് hezbollah ഗ്രൂപ്പിന്റെ സർവനാശമാണ്. തങ്ങളുടെ യുദ്ധമുറികളിൽ വർഷങ്ങളുടെ ശ്രമഫലമായി വിദഗ്ധർ രൂപപ്പെടുത്തിയ കുടിലതന്ത്രം israel അണുകിട തെറ്റാതെ നടപ്പാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ സങ്കീർണമായ രഹസ്യ ആക്രമണങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ എന്ന പേര് israel ഇന് സ്വന്തമായിരുന്നു. ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകളിലൂടെ അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. ഭയപ്പെടുത്തി ഇല്ലാതാക്കുക എന്നാണ് israel ഇപ്പോൾ hezbollah യുടെ നേരെ പ്രയോഗിക്കുന്നതെന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. israel ഇന്റെ അക്രമഭീതി നിലനിൽക്കുന്നതിനാൽ ആശയവിനിമയത്തിനുള്ള ഉപാധി എന്ന നിലയിൽ പേജറിനെയാണ് hezbollah ഉപയോഗിച്ചിരുന്നത്. hezbollah യിലെ പ്രവർത്തകർക്ക് മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ടവർക്ക് പോലും മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിക്കാൻ അനുമതി ഉണ്ടായിരുന്നു. മൊബൈൽ ഫോണുകൾ israel ഏജന്റാണ്, അതിനാൽ അവയെ കുഴിച്ചുമൂടുക എന്നായിരുന്നു ആഹ്വാനം ചെയ്തിരുന്നത്. അതേസമയം പേജർ, വോക്കിടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ israel വ്യോമാക്രമണം കൂടി അരങ്ങേറിയതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുന്നുണ്ട്. israel ഇന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമെന്നാണ് hezbollah യുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. മധ്യപൂർവ്വദേശത്ത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവ്വസന്നാഹങ്ങളുമായി US-ഉം രംഗത്തുണ്ട്. മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലാകാലങ്ങളായി US. 40,000-ലധികം സൈനികരും 12ഓളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ 4 പോർ വിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. israel lebanon സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് 50,000-മായി ഉയരുകയായിരുന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനും US വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രഖ്യാപിച്ച israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ആഴ്ച നിരവധി തവണ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇവിടെ സേനാവിന്യാസം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനകളൊന്നും US നിലവിൽ നൽകിയിട്ടുമില്ല. നിലവിലുള്ള സൈന്യത്തോട് അവിടെ തുടരാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ US state secretary Antony Blinken israel ഇന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ israel ഇന് US സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. നിലവിൽ അവിടെ വിന്യസിച്ചിട്ടുള്ള സന്നാഹങ്ങൾക്ക് തങ്ങളുടെ സൈന്യത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്.
ആവശ്യമെങ്കിൽ ഇസ്രയേലിനെ സംരക്ഷിക്കാനും തയ്യാറാണ് എന്നാണ് സേനാ വിന്യാസത്തെക്കുറിച്ച് പെന്റഗൺ വക്താവ് വാർത്താ ഏജൻസിയെ അറിയിച്ചത്. എന്നാൽ US സൈന്യം വിവിധ സംഘർഷ മേഖലകളിൽ പെട്രോളിംഗ് നടത്തുന്നതിനാൽ ആയുധങ്ങൾ എത്രയായാലും അധികമാവില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരുടെയും പക്ഷം. News desk, Keralakaumudi.